ഇവയാണ് ജയന്റ് ആന്റീറ്റർ അഥവാ ഉറുമ്പുതീനി. ഇവയുടെ ശാസ്ത്രീയ നാമം മൈർമെക്കോഫാഗ ട്രൈഡാക്റ്റൈല, മൂന്ന് വിരലുകളുള്ള ഉറുമ്പ് തിന്നുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. മിനിറ്റിൽ നൂറ്റി അമ്പത് തവണ വരെ അകത്തേക്കും പുറത്തേക്കും ഇടാൻ കഴിയുന്ന നീളമുള്ള, ഒട്ടിപ്പിടിക്കുന്ന നാവാണ് ഇവക്ക് ഉള്ളത്. നാവ് ഉപയോഗിച്ച് ഇവ പ്രധാനമായും ഉറുമ്പുകളെയും ചിതലുകളെയും ഭക്ഷിക്കുന്നു. ഇവക്ക് പല്ലുകളില്ല. വിഴുങ്ങുന്നതിനു മുമ്പ് അവ പ്രാണികളെ വായയുടെ മുകൾ ഭാഗത്ത് വച്ച് ചതയ്ക്കുന്നു. അവയുടെ മൂർച്ചയുള്ള മുൻനഖങ്ങൾ പ്രാണികളുടെ കൂടുകൾ തുറക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല വേട്ടക്കാർക്കെതിരെ ശക്തമായ പ്രതിരോധമായും പ്രവർത്തിക്കുന്നു. ഇവയുടെ ഗന്ധശക്തി മനുഷ്യനേക്കാൾ ഏകദേശം നാൽപ്പത് മടങ്ങ് കൂടുതലാണ്. ഇത് പ്രാണികളുടെ കൂടുകൾ കണ്ടെത്താൻ അവയെ സഹായിക്കുന്നു. ഇവ പ്രധാനമായും ഒറ്റയ്ക്ക് ജീവിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഇണചേരലിനായി മറ്റുള്ളവരെ കണ്ടുമുട്ടുന്നു. മൂക്ക് മുതൽ വാൽ വരെ രണ്ട് ദശാംശം ഒന്ന് മീറ്റർ ഏഴ് അടി വരെ വളരും. ഇവക്ക് ഭീഷണി നേരിടുമ്പോൾ പിൻകാലുകളിൽ കയറി ശക്തമായ നഖങ്ങൾ ഉപയോഗിച്ച് തട്ടുന്നു. ഒരു ജാഗ്വാറിനെ പോലും പരിക്കേൽപ്പിക്കാൻ തക്ക ശക്തിയുള്ളവയാണ്.